ഞാൻ മേറ്റ് വരുന്നു, മേറ്റ് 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 മേറ്റ്.
മേറ്റിലും കോപ്പിലും ഒക്കെ വരാൻ കണ്ട സമയം.
അഡ്ജസ്റ്റ് ചെയ്ത് വാരുന്നു. എന്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾ പണിക്ക് വേണ്ട കേട്ടോ.
നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് കിടന്ന കുടുങ്ങി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ചേച്ചിമാരൊപ്പമാണ്.
ആ കിടക്കായിരുന്നാ പോരെ.
നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. നമസ്കാരം ചേച്ചി, തൊഴിലുറപ്പൊക്കെ എങ്ങനെ പോന്ന്?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആണല്ലേ?
ആ
ഈ സ്ഥലത്തിന്റെ പേരൊക്കെ നല്ല രസമുണ്ടല്ലേ, കിടന്നാ കുടുങ്ങി.
ആ മോള് കിടക്കായിരുന്നാ പോരെ.
ഒന്ന് പോ ചേച്ചി എനിക്ക്.
കൊള്ളാം, അടിപൊളി സ്ഥലം ഞങ്ങളുടെ.
ചേച്ചി ഇപ്പൊ ഓക്കെ ചേച്ചി ഇപ്പൊ TV news ഒക്കെ കാണുന്നില്ലേ ഹേമ കമ്മിറ്റിയുടെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
അപ്പം അതേപോലെ ഒരു തൊഴിലുറപ്പ് കമ്മീഷൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയൊക്കെ പറയാനുണ്ടോ?
ഒരുപാട് പരാതിയുണ്ട്, ഒരുപാട് ഒരുപാട് പരാതി.
സ്ത്രീകളുടെ പരാതി കേൾക്കാനല്ലേ വന്നത്? ഈ പുരുഷന്മാരെ അങ്ങോട്ട് മാറ്റി നിർത്തുന്ന ഞങ്ങൾക്ക് കുറച്ച് പറയാനുണ്ട്.
ആ ശരി, അങ്ങോട്ട് മാറ്റി മാറിക്ക, അങ്ങോട്ട് എത്തോട്ട് നിൽക്കുന്നു, അങ്ങോട്ട് മാറിക്കേ.
ഇത് എന്തുവാണ് ഇത്? നമ്മളിത് എന്തോ പറഞ്ഞാണ് പറയുന്നത്?
ആ പിന്നെ ആ കാശ് വേണമെങ്കിൽ മതി, കാശ് വേണമെങ്കിൽ മതി, ഞങ്ങൾക്ക് കാശൊന്നും വേണ്ട.
ഈ പോച്ചൊക്കെ കളിക്കാൻ ഞങ്ങൾ വേണമല്ലോ. ആ അപ്പൊ ഞങ്ങളെ മാറ്റി നിർത്തും. ഒരു ക്യാമറ നമ്മൾ ഞങ്ങളെ ഇവിടെ മാറ്റി നിർത്തുക. അല്ല അപ്പൊ എന്തുവാണ് പറയുന്നത്? നീ നോക്കുന്നുണ്ട് വേണ്ട ഇങ്ങനെ.
ആ ഞങ്ങൾക്ക് കാശൊന്നും വേണ്ട.
അല്ല, ഞങ്ങൾ നോക്കുന്നൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞുള്ളൂ.
ആ പിന്നെ അല്ലാതെ
അപ്പൊ ഒരു കാര്യം ചെയ്, ഇനിയും കുഴിയൊക്കെ വെട്ടാനേ നിങ്ങൾ തന്നെ അങ്ങ് വെട്ടുക.
വെട്ടുക.
ഞങ്ങൾ കുഴിയും വെട്ടിയിട്ട് മൂടുകയും ചെയ്യും.
ആ ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ വരുന്നില്ല,
ചേട്ടാ കുറച്ചങ്ങോട്ട്
മതി മതി.
ഞങ്ങൾ കളിക്കാൻ വരുന്നില്ല.
മാറിയിക്കേ, അവരതൊന്ന്
ആ
ആ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ജയിച്ചാ ഇല്ല ഞാൻ വരട്ടെ, മേറ്റോ കോറ്റോ ആരാന്ന് വെച്ചാ വിളിച്ചോണ്ട് പോവാ.
ചോദിക്കട്ടെ.
ആ പിന്നെ
ആ
ഇനി വേണ്ട, ഇനി വേണ്ട, അവര് കേട്ടോ, അവര് പലത് പറയട്ടെ.
ഞങ്ങൾക്കറിയാം പരാതി പറയാൻ. ആ
ആ മിണ്ടണവനേക്ക് എന്തോരം കുറെ തൊഴിലുറപ്പുണ്ട്. എന്തുവാ, ഞാൻ നേരം വെളുക്കുമ്പോ ചാക്ക് കെട്ട് കെട്ട് വന്നേച്ച് പെണ്ണുങ്ങളെല്ലാം മാറി കിടക്കും, ആണുങ്ങളെല്ലാം അവര് ഞങ്ങള് കുഴിയും വെട്ടി എല്ലാം
പിന്നെ ആണുങ്ങൾ പിന്നെ എന്തെടുക്കുവോ? ആണുങ്ങൾ പിന്നെ എന്തെടുക്കുവോ?
ഞങ്ങളും തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നേച്ച് പല്ലിയേരിപ്പിട്ട് രണ്ട് വലിയും വലിക്കും, കുറെ വാരി അതിനകത്ത് ഇട്ടേച്ചു, പിന്നെയും മാറി ഒരു കിടപ്പ്.
ആ
എന്താ വാ ഇത്, ഇങ്ങനെയൊക്കെയാണോ?
കണ്ടോളെ, ഇപ്പൊ അവര് ചെയ്തതേ അന്നേരം ചെയ്തോണ്ടുമില്ലയോ?
ഓ അയ്യോ, നിങ്ങളങ്ങ് ഒരുപാടങ്ങ് വലത്ത് കിട്ടുന്നുണ്ട്.
ആ കൊള്ളാമല്ലോ.
വേണ്ട, ഞങ്ങൾ വെച്ചതാ ജമന്തി പൂ നിൽക്കുന്ന കണ്ടോ? ആ.
നിൽക്കുന്നു. അത് നിന്നെ വെറുതെ ഒഴിച്ചു പോകത്തുള്ളൂ, ഇപ്പൊ കൊടുത്ത കാശ് വാങ്ങില്ല.
ചേച്ചിമാർക്ക് ഈ കമ്മിറ്റിയിൽ എന്തെങ്കിലും പരാതി പറയാനുണ്ടോ?
ആ ഉണ്ടുണ്ട്. ഞങ്ങൾ രാവിലെ 8 മണിക്ക് വരുന്നതാ.
ആ,
8 മണിക്ക് വന്ന് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കില്ലേ? ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങള് 8-8:30 ആകുമ്പോഴാണ് പണിക്ക് ഇറങ്ങുന്നത്. ഞങ്ങള് 2017 ആദ്യമായിട്ട് തൊഴിലുറപ്പിന് വന്നത്. പിന്നെ ഞങ്ങള് കുറച്ച് നാൾ വന്നില്ല. പിന്നെ 2024 ഞങ്ങൾ പണിക്ക് ഇറങ്ങാൻ തുടങ്ങിയത്.
അപ്പൊ ഇത്ര നാളത്തെ ഗ്യാപ്പ് വന്നപ്പം ചേച്ചിമാർക്ക് എന്തെങ്കിലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു മോളെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതില്ല, ഞങ്ങൾ കളിച്ചോണ്ട് നിൽക്കുക. അന്നേരം അവന്മാർ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ നിന്ന് തൂമ്പ അങ്ങ് പിടിച്ച് വാങ്ങിച്ചോണ്ട് അങ്ങ് പോകും. പിടിച്ച് വാങ്ങിച്ചോണ്ട് കളിക്കും. കളിച്ചിട്ട് പറ, ഇതുപോലെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുക. അത് എന്നോട് എൻ്റെ ഭർത്താവ് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്നു. എന്തൊരു കഷ്ടം ആണല്ലേ.
നീ ഇപ്പോഴെങ്കിലും പുറത്ത് പറഞ്ഞല്ലോ ഈ കാര്യം.
പോവിടുന്ന എനിക്ക് വയ്യ കേൾക്കാൻ.
ആ റോഡ് പണിക്ക് നമ്മൾ പോയില്ലേ? ആ റോഡ് പണിക്ക് പോയപ്പോ എനിക്കും ഒരു അനുഭവം ഉണ്ടായിരുന്നു.
എന്തുവാ?
ആ റോഡ് പണിക്ക് പോയപ്പോഴേ ഞാൻ ആ തെള്ളിക്കൊണ്ട് പോകുന്ന വണ്ടിയില്ലേ, ആ വണ്ടിയുടെ പേര് ഓ അല്ലെന്ന്, ഓ വേണ്ട, രണ്ട് ടയറും ഉള്ള
എന്തോ ആപ്പിളോ? ഓ പിന്നെന്തുവാ? ആ ആക്റ്റീവ് ആക്റ്റീവ്.
അയ്യോ വേറെ ഉണ്ടല്ലോ തെള്ളിക്കൊണ്ട് പോകുന്നേ.
വിളിക്കണത് ഏത് വണ്ടിയാ? ഓ വീൽവാറ് വീൽവാറ്.
ആ തോന്നുന്നു ആ വണ്ടി ഞാൻ തെള്ളിക്കൊണ്ട് പോയപ്പോഴേ ഇവിടെ നിന്ന് നീളമുള്ള അവനില്ലേ, ആ അവൻ എന്നോട് പറയാ അഡ്ജസ്റ്റ് ചെയ്യ് ചേച്ചി, അഡ്ജസ്റ്റ് ചെയ്ത് തെള്ളിക്കൊണ്ട് പോകാനെന്ന്.
ആ ആ ആ ആ കൊള്ളാമല്ലോ. അങ്ങനെ പറഞ്ഞ
ആ
ഇത്ര നാളും ചേച്ചിമാർ എന്തുകൊണ്ട് ഇത് പുറത്ത് പറയാതിരുന്നേ?
എൻ്റെ മോളെ, ഇപ്പോഴല്ലേ തൊഴിലുറപ്പ് കമ്മീഷനോ ഹീമ കമ്മീഷനോ ഒക്കെ വന്നത്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ വന്നപ്പോൾ പറഞ്ഞു. അല്ല ഞങ്ങൾ പിന്നെ ആരോട് പറയാനാ നേരത്തെ കാലത്ത്?
അയ്യോടി, ഇത്രയും നേരമായിട്ടും ചെയ്തതാണ് ഇത്രയും സ്ഥലം.
അയ്യോ
എന്താ
എന്നോടുക്കുമായിരുന്നു. അല്ല, നിങ്ങളിത് ഞങ്ങൾക്കറിയാം, എനിക്കറിയാം ഇത് ഞാൻ ചോദിക്കും.
പിന്നെ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഇത്രയും കളച്ചല്ലോ, പിന്നെ എന്തുവാ?
അയ്യോ എന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി എല്ലാം വാരി എല്ലാം കളഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ ഇവിടെ ഒന്നും നിങ്ങൾ ചെയ്തതാണ് അവിടെ എല്ലാം അതുപോലെ കിടക്കും.
ആ അത്രയും മതി.
അതൊക്കെ എന്തോ പരിപാടിയൊക്കെ നിങ്ങൾ കാണിക്കുന്നത്? എന്തോ നിങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ നിങ്ങൾ പണിയൊക്കെ
എന്താ പറഞ്ഞു?
എന്തോ നിങ്ങളീ പറയുന്നത് കേട്ടോ? ഇയാൾ എങ്ങനെയുള്ളവരെ കൊണ്ടോ പോലീസിനെ പിടിപ്പിക്കണം.
പോലീസിനെ പിടിപ്പിക്കുന്നു.
ആ
എന്ത് പുറത്താണ് ഇവര് പറയുന്നത്?
അവര് തമാശ പറഞ്ഞു.
എന്തോ തമാശ?
അണ്ണൻ ഇവര് അണ്ണ അവരുടെ കൂടെ എന്റെ കൂടെ ആണോ?
തമാശല്ല തമാശല്ല. എന്താ
അണ്ണാ ഇവര് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത്. അണ്ണ ഒന്നും മനസ്സിലാക്കണോ? ഇവർ രണ്ടുപേരും ഇട്ടേക്കുന്ന ഉടുപ്പുണ്ടോ? എന്റെ ഉടുപ്പാ. വീട്ടിൽ വന്ന് കാല് പിടിച്ചിട്ട് ഞാൻ കൊടുത്തത്. എനിക്ക് കൊതുകളി വെള്ളം വയ്യാന്ന് പറഞ്ഞു.
എന്നാ ഞങ്ങൾക്ക് വേണം ഉടുപ്പ്. എന്നാ നിങ്ങൾ
എനിക്ക് വേണ്ട, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടോ.